ഇവിടെ ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ രാജിവെച്ചതായിരിക്കും. കൊടുക്ക് ഇവിടെ, അടി കൊടുക്ക്. നോക്കി നിൽക്കുന്ന ഇവിടെ എടുക്ക, അടിക്ക് അടിക്ക് പെണ്ണുങ്ങളെ, നിങ്ങളുടെ കൈ ചെല്ലില്ലേ? ഇതാണ് ഒരു ആരോഗ്യമന്ത്രി ഈ ജനത്തെ മുഴുവൻ നശിപ്പിക്കുന്ന സൗന്ദര്യം മാത്രം നിൽക്കുന്ന. കൈയടിച്ച് കൈയടിച്ച് കളയണം. ഇവിടെ ഇരിക്കട്ടെ.
നമസ്കാരം. രാഷ്ട്രീയത്തിൽ കുതികാൽ വെട്ടും അതേപോലെ സ്വാധീനവും ഉണ്ടാക്കി ഉന്നത സ്ഥാനം നേടുന്നതുമെല്ലാം ആ, ചരിത്രങ്ങളാണ്. അങ്ങനെയുള്ള ചരിത്രങ്ങളിൽ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട രണ്ട് പേരാണ് വീണ ജോർജും അതേപോലെ രാജു എബ്രഹാം എം എൽ എയും. Raju Abraham M L A എന്ന് പറയുന്നത് റാന്നിയിൽ നിന്ന് അഞ്ച് തവണ തുടർച്ചയായി വൻ വിജയം നേടിയിട്ടുള്ള ഒരു സി പി എം നേതാവാണ്. അദ്ദേഹം ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ്. പത്തനംതിട്ട എന്ന് പറഞ്ഞാൽ ബലി കയറാ മലയായിരുന്നു ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. അവിടെ യു ഡി എഫ് ഓരോ തവണയും വെച്ചടി വെച്ചടി കയറുന്ന സ്ഥലമാണ്. അവിടേക്ക് ആർക്കും കയറാൻ പറ്റാത്തൊരു സ്ഥലമാണ്. ഇതേപോലെയാണ് കോട്ടയവും. കോട്ടയവും പ- പത്തനംതിട്ടയുമാണ് യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറയുന്ന സ്ഥലം. അവിടെ നിന്ന് തുടർച്ചയായി റാന്നി മണ്ഡലത്തിൽ യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമായിരുന്ന റാ- റാന്നി മണ്ഡലം അഞ്ച് തവണ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് അഞ്ച് തവണ തുടർച്ചയായിട്ട് വിജയിച്ചിട്ടുള്ള ആ, ഒരാളാണ് രാ- രാജു എബ്രഹാം. രാജു എബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, എല്ലാവരോടും ഏറ്റവും മര്യാദയായി പെരുമാറുന്ന, രാഷ്ട്രീയ എതിരാളികളോട് പോലും ആ, ചേർത്ത് പിടിക്കുന്ന, അവരുടെ പ്രശ്നങ്ങൾ പോലും സ്വയം പരിഹരി സ്വയം ഏറ്റെടുത്ത് പരിഹരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തെക്കുറിച്ച് എതിരാളികൾ പോലും ചീത്ത ഒരു നെഗറ്റീവായിട്ട് അഭിപ്രായമില്ല എന്നുള്ളതാണ് സത്യം. ഞാനും അദ്ദേഹവുമായിട്ടുള്ള ഒരു ബന്ധം വരുന്നത് എന്ന് പറയുന്നത്, അദ്ദേഹം ഈ പറയുന്ന ലാവ്ലിൻ കേസിൽ അതിൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട് നിയമസഭയിൽ പ്രസംഗിച്ച ഒരാളാണ്. ആ നിയമസഭയിൽ C P M M L A ആയിട്ടും പിണറായി വിജയനാണ് എന്നെ മുഖ്യപ്രതി എന്നൊക്കെ അന്ന് അറിഞ്ഞ് അറിഞ്ഞുകൊണ്ടാണോ അറിയാത്തതാണോ അറിയില്ല, അതിൽ അഴിമതി നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹവുമായി പിന്നീട് സംസാരിച്ചിരുന്നു. ആ, അദ്ദേഹവുമായി സംസാരിക്കാനുള്ള ഏറ്റവും മാന്യമായ രൂപത്തിലുള്ള പെരുമാറ്റമാണ്. അദ്ദേഹത്തെ ഫോൺ ചെയ്താൽ എടുത്തിരുന്നു, കൃത്യമായി കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ചാനൽ ചർച്ചകളിൽ ഞാനും അദ്ദേഹവും ഉണ്ടായിരുന്നു പ- ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. അങ്ങനെയുള്ള രാജു എബ്രഹാമിനെ കുറിച്ച് റാന്നിയിലെ മാത്രമല്ല കേരളത്തിലെ തന്നെ ജനങ്ങൾക്ക് നല്ല മതിപ്പാണ്. എന്നിട്ടും എന്തേ അദ്ദേഹം ഒരു മന്ത്രിയായില്ല? കോഴിക്കോട് പ്രദീപ് കുമാറിനെ പോലെ പറഞ്ഞ ജനകീയനായ ആ നേതാവിനെ എന്തുകൊണ്ട് വെട്ടിമാറ്റി? അഞ്ച് തവണ അദ്ദേഹം ആ, അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുമ്പോഴും ജനകീയനായിരിക്കുമ്പോഴും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും അദ്ദേഹം വി എസ് അച്യുതാനന്ദൻ്റെ ആളായി പോയി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിനൊരു മന്ത്രിസ്ഥാനം കൊടുക്കാതിരുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും അർഹതപ്പെട്ട സീറ്റായിരുന്നു മന്ത്രിസ്ഥാനം.
അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനാറിൽ വരെ അദ്ദേഹം ജയിച്ചിരുന്നു. ആ രണ്ടായിരത്തി പതിനാറിലെങ്കിലും അദ്ദേഹത്തോടൊരു മന്ത്രിസ്ഥാനം കൊടുത്ത് പാർട്ടി അദ്ദേഹത്തോട് മര്യാദ കാണിക്കേണ്ടതായിരുന്നു. പിണറായി വിജയൻ അത് കാണിച്ചില്ല. രണ്ടായിരത്തി പതിനാറിലെ എലക്ഷനിൽ അദ്ദേഹത്തോട് ഒരു തരത്തിലും മര്യാദ കാണിക്കാതെയാണ് മന്ത്രിസ്ഥാനം കൊടുക്കാതെ എന്നാൽ വീണ ജോർജിന് മന്ത്രിസ്ഥാനം കൊടുത്തത്. ആരാണ് ഈ വീണ ജോർജ്? വീണ ജോർജ് മുമ്പ് അവിടെ എസ് എഫ് ഐയുടെ പ്രവർത്തകയായിരുന്നോ? ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകയായിരുന്നോ? സി പി എമ്മിൻ്റെ പ്രവർത്തകയായിരുന്നോ? അല്ല, അവരൊരു പത്രപ്രവർത്തക മാത്രമായിരുന്നു. ആളെ സോപ്പിട്ട് പറഞ്ഞ് മയക്കി ഏത് തരത്തിലും ആളെ പറഞ്ഞു കയറ്റി വാനോളമുയർത്തി കുഴലൂത്ത് നടത്തുന്ന ഒരാളാണ് വീണ ജോർജ്. അല്ലാതെ അവർ ചരിത്രത്തിൽ ഏതെങ്കിലും മഹത്തായ എന്തെങ്കിലും കണ്ടുപിടിച്ച ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിലെ ഏതെങ്കിലും ഒരു അവസാന വാക്കൊന്നുമായിരുന്നില്ല വീണ ജോർജ്. വീണ ജോർജിന് പത്രപ്രവർത്തനത്തിൽ കഴിവില്ല എന്ന് ഞാൻ പറയില്ല. നന്നായിട്ട് ആളുകളെ ഇൻ്റർവ്യൂ ചെയ്യാനൊക്കെ കഴിവുണ്ടായിരുന്നു. അതോടൊപ്പം ആളുകളെ കയ്യിലെടുക്കാനും കയ്യിലെടുത്ത് തൻ്റെ കാര്യങ്ങൾ നേടാനും കൂടി കഴിവുണ്ടായിരുന്നു. അങ്ങനെയാണ് പിണറായി വിജയനെ കയ്യിലെടുത്ത് അവർ എം എൽ എ ആയതും പിന്നീട് മന്ത്രിയായതും. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് സരിതയെ കൊണ്ടുവന്ന് കെട്ടുകഥയുണ്ടാക്കി അദ്ദേഹത്തെ ഇല്ലാതാക്കുമ്പോൾ കേരളത്തിൽ എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങൾ അടക്കം വലിയ പ്രചരണം നടത്തി. അങ്ങനെ യു ഡി എഫ് തകർന്നു തരിപ്പണമായി. അല്ലായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമായിരുന്നു. ശിവദാസൻ നായർ എന്ന് പറയുന്ന എം എൽ എ ആയിരുന്നു ആറന്മുളയിലുണ്ടായിരുന്നത്. അദ്ദേഹം നിയമസഭയിൽ ചില കൊടുങ്കാറ്റ് പോലെ വന്ന പീരുമേട് എം എൽ എയൊക്കെ തടഞ്ഞു നിർത്തി എന്നതിൻ്റെ പേരിൽ അവർക്ക് വലിയ ആക്ഷേപങ്ങൾ കേൾക്കുകയുണ്ടായി. ആ അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഏറ്റവും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് നടത്തിയ പോര പ്രചരണമായിരുന്നു വീണ ജോർജിൻ്റെ പ്രചരണമായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ ആറന്മുളയിൽ നിന്ന് വീണ ജോർജ് ജയിക്കാൻ കാരണം. എം എൽ എ ആയതോടെ വീണ ജോർജ് പിണറായി വിജയനുമായി അടുത്ത ബന്ധമുണ്ടാക്കി നാം മുന്നോട്ട് എന്ന പരിപാടി സ്ഥിരമായി അവതരിപ്പിച്ചു. ഭാഷാ നിഘണ്ടുവിലെ അവസാനത്തെ പ്രൊമോഷൻ വീഡിയോ, പ്രൊമോഷൻ കാര്യങ്ങൾ പോലും, വാക്കുകൾ പോലും ഒരാളെ എങ്ങനെ പ്രകീർത്തിക്കാം, എങ്ങനെ വാനോളം ഉയർത്താം, എങ്ങനെ സ്വർഗതുല്യമായ യാത്ര ചെയ്യിക്കാം, അതുപോലെ പിണറായി വിജയനെ ഉയർത്തി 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 അങ്ങനെ കുഴലൂത്ത് നടത്തി പിണറായി വിജയന് സുഖം കൊടുത്ത് അങ്ങനെ വാനോളം അദ്ദേഹത്തെ ഉയർത്തി അവസാനം അവർ ഒരു മന്ത്രിസ്ഥാനം നേടിയെടുത്തു. ആരെയാണ് വെട്ടിയത്? കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന, എല്ലാവരും അംഗീകരിക്കുന്ന ശൈലജ ടീച്ചർ. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഇത്രയധികം പേരും പ്രശസ്തിയും ഉണ്ടാക്കിയ ഒരു മറ്റൊരു നേതാവും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ മട്ടന്നൂരിൽ നിന്ന് അറുപത്തി രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം, കേരള ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു എം എൽ എ പോലും നേടാത്ത ഭൂരിപക്ഷത്തിന് അവർ എം എൽ എ ആയി. പിണറായി വിജയനേക്കാൾ നാലായിരം വോട്ട് അധികം കിട്ടിയത് കൊണ്ട് അവരെ, അതുകൊണ്ട് മാത്രമല്ല അവരെ വെട്ടിമാറ്റിയത് ആരോഗ്യമന്ത്രി സ്ഥാനത്ത് നിന്ന്. അത്രയും പ്രഗത്ഭയായ ഒരു മന്ത്രിയെ തുടർന്ന് അവരെ ആരോഗ്യമന്ത്രിയാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ ആരോഗ്യ വകുപ്പിന് ഇത്ര ഗതികേട് വരുമായിരുന്നില്ല. എന്നാൽ ഒന്നിനും കൊള്ളാത്ത, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത, ആളുകളെ പ്രകീർത്തിച്ച വാനോളം മാത്രം പുകഴ്ത്തി കാര്യങ്ങൾ നേടുന്ന വീണ ജോർജിനെയാണ് പിണറായി വിജയൻ മന്ത്രിയാക്കിയത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ. അന്ന് മുതൽ തുടങ്ങിയതാണ് കേരളത്തിലെ ദുരന്തം. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ടോ എസ് എഫ് ഐക്ക് വേണ്ടിയിട്ടോ ഡി വൈ എഫ് ഐക്ക് വേണ്ടിയോ ഒരു സമരം പോലും നടത്തിയിട്ടില്ലാത്ത, അതുമായി യാതൊരു പുലബന്ധവുമില്ലാത്ത വീണ ജോർജിനെ പിണറായി വിജയൻ ഇത്രമാത്രം ഇഷ്ടപ്പെട്ടത് എന്താണ്, ആർക്കാണ്, ആരാ, എന്താണ് കാരണം എന്ന് പി സി ജോർജ് കൃത്യമായി ഒരു ഇൻ്റർവ്യൂവിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ ഞാൻ എൻ്റെ ഞാൻ ഇന്നലെ ഫോണിലൂടെ നടത്തിയ ഇൻ്റർവ്യൂ ഭാഗം ഇപ്പോൾ കൊടുക്കാം. പക്ഷേ രാജു എബ്രഹാമിനെ ഇത്രയും തരം താഴ്ത്തിക്കെട്ടി രാജു എബ്രഹാമിനൊരു സ്ഥാനം കൊടുക്കാതെ ആ ജനങ്ങളുടെ എല്ലാവരും ഇഷ്ടപ്പെട്ട രാജു എബ്രഹാമിനെ എന്തുകൊണ്ട് വെട്ടിമാറ്റി എന്നുള്ള ചോദ്യത്തിന് കാലം കണക്ക് ചോദിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം പത്തനംതിട്ട ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച രാജു എബ്രഹാമിന് മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു. കാരണം അതാണ് മര്യാദ. ആ മര്യാദകളൊക്കെ പാറ്റിൽ പറത്തിക്കൊണ്ടാണ് വീണ ജോർജിന് ആരോഗ്യ വകുപ്പ് മന്ത്രിസ്ഥാനം കൊടുത്തത്. നെറികേട് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കൃത്യമായി പറഞ്ഞാൽ ഇതാണ്. രാജു എബ്രഹാം എവിടെ നിൽക്കുന്നു പാർട്ടിക്ക്, വീണ വീണ ജോർജ് എവിടെ കിടക്കുന്നു? വീണ ജോർജ് അവിടെയുള്ള സാധാരണ പാർട്ടി പ്രവർത്തകരുമായി യാതൊരു ബന്ധവുമില്ല. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ എന്തായിരിക്കും? വീണ ജോർജ് ആയിരിക്കും എന്നുള്ളതാണ് സത്യം. എന്നാൽ വിനയത്തിൻ്റെ പ്രതീകമാണ് രാജു എബ്രഹാം. ഏത് സമയത്ത് ആര് ചെന്ന് വിളിച്ചാലും ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്ന ഒരാൾ, ആ പ്രശ്നങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാൾ, സമരമുഖത്ത് സമരമുഖത്ത് കാണുന്ന ആൾ, സമരം നയിച്ചിട്ടുള്ള ആൾ, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടുള്ള, ഇപ്പുറത്തോ സ്വന്തം കാര്യത്തിന് വേണ്ടി ആരെയും കാൽ പറഞ്ഞു വീഴ്ത്തി കാര്യം നേടുന്ന ആൾ, ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആൾ, ഓർത്തഡോക്സ് സഭയുമായി ഒരു ബന്ധമുണ്ട് എന്ന പേരിൽ മാത്രം സ്ഥാനം കിട്ടിയ ആൾ, അവർക്ക് ജനങ്ങളുമായി ബന്ധമില്ല, ജനങ്ങളെ പ്രശ്നം അറിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ എല്ലാ മേഖലകളിലും അവരോട് വല്ലാത്ത അമർഷവും വെറുപ്പും ആൾ ആളുകൾക്കുണ്ടായത്. ആറന്മുള മണ്ഡലത്തിൽ ഇപ്പോൾ നിന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും ഇവർക്കെതിരെ വോട്ട് ചെയ്യും. കാരണം ഇവർ കോടീശ്വരിയായി, അഞ്ച് പൈസയും ഗതിയില്ലാത്ത വീണ ജോർജ് കോടീശ്വരിയായി. എങ്ങനെ? മരുന്ന് കച്ചവടത്തിൻ്റെ കമ്മീഷൻ, അതായത് പഴയ മരുന്നുകൾ വാങ്ങിക്കൂട്ടുന്നു. നമുക്കറിയാം, നായക്ക് പട്ടികൾക്കുള്ള നമ്മൾ വാക്സിനുള്ള, നായ കടിച്ചാലുള്ള വാക്സിൻ ഒരു തരത്തിലും ഗുണമില്ലാത്ത വാക്സിൻ വാങ്ങി എത്ര പേരാണ് മരിച്ചിരിക്കുന്നത്. അതേപോലെ എക്യുപ്മെൻറ്റ്സ് വാങ്ങുന്നതിനുള്ള കമ്മീഷൻ കോടിക്കണക്കിന് രൂപയാണ് വീണ ജോർജും ഭർത്താവും കൂടി ഉണ്ടാക്കിയിട്ടുള്ളത്. കൃത്യമായി പിണറായി വിജയനെ പങ്കുവെച്ച് കൊടുക്കും, ബാക്കി കിട്ടാനുള്ളത് മേടിച്ച് കോടീശ്വരിയായി. എത്ര ബിൽഡിങ്ങുകളാണ് പലയിടത്തും ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ തെളിവാണ് അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ റോഡ് കയ്യേറി അവർക്ക് വളവ് നികത്തി നേരെ അവർക്ക് റോഡ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവിടെ റിയാസ് വന്ന് റോഡ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അതിനെതിരെ നാട്ടുകാർ മുഴുവൻ പ്രതിഷേധിച്ച കഥ നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ കോടീശ്വരിയായി തീർന്നു മാർക്സിസ്റ്റ് പാർട്ടിയെ പിണറായി വിജയനെ കയ്യിലെടുത്ത് മാർക്സിസ്റ്റ് പാർട്ടിയെ കറവ പശുവാക്കി ആരോഗ്യ മേഖല മേഖല ഊറ്റിക്കുടിച്ച നേതാവാണ് വീണ വീണ ജോർജ്. അതേസമയം രാജു എബ്രഹാമിനോട് നീതി കാണിച്ചിട്ടുണ്ടോ മാർക്സിസ്റ്റ് പാർട്ടി? ഒരിക്കലും നീതി കാണിച്ചില്ല. എന്നാലും ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു ആരോഗ്യമന്ത്രി ആവാൻ പകരം ഒരു ആരോഗ്യമന്ത്രിയല്ല, ഒരു എം എൽ എ പോലും ആവാൻ യോഗ്യതയില്ലാത്ത ആളാണ് വീണ ജോർജ് എന്ന് അവിടുത്തെ ഒരു ഏരിയ സെക്രട്ടറിയാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള വീണ ജോർജ് ആണ് ഈ അടുത്ത ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രഗത്ഭനായ ഒരു ഡോക്ടറെ കുറിച്ച് വളരെ മോശമായി പറഞ്ഞത്. അതിനുശേഷമാണ് പാ കോട്ടയത്ത് ബിൽഡിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്. അപ്പോഴും അവർ പറഞ്ഞു ആർക്കൊന്നും പറ്റിയില്ല, ഒരു വസ്തുവും പറ്റിയില്ല എന്ന് പറഞ്ഞത്. ജനങ്ങളുമായി ബന്ധമില്ല. ആ സ്ഥലത്തേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് ആ പൊളിഞ്ഞു വീണ സ്ഥലത്തൊന്ന് കയറി ഇറങ്ങി അവിടെ ജ അവിടെയുള്ള രോഗികളുടെ രോഗികളോട് നേരിട്ട് ചോദിച്ചിരുന്നെങ്കിൽ വീണ ജോർജിന് അറിയാമായിരുന്നു അതിൻ്റെ ഉള്ളിൽ മനുഷ്യജീവൻ ജീവന് വേണ്ടി തുടിക്കുകയായിരുന്നു, ജീവന് വേണ്ടി യാചിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ജീവന് വേണ്ടി കരയുകയായിരുന്നു ഉള്ളിലിരുന്ന്. ബിന്ദു എന്ന സ്ത്രീ കൊന്ന് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൊലപാതകി വീണ ജോർജാണ്, വേറെ ആരുമല്ല. അപ്പം വീണ ജോർജ് എന്ന് പറയുന്നത് ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത, സ്വന്തം കാര്യം നേടാൻ വേണ്ടി പിണറായി വിജയനെ കുഴലൂത്ത് നടത്തുന്ന ഒരു നേതാ ഒരാൾ മാത്രമാണ്. ഒരു നേതാവല്ല, ഒരു പത്രപ്രവർത്തക എന്നുള്ള ഒരു ലേബൽ മാത്രമുണ്ടായിരുന്നു. അവർ ആളുകളെ സുഖിപ്പിക്കാൻ വേണ്ടി വർത്താൻ പറയും, അല്ല ജനങ്ങൾക്ക് വേണ്ടി യാതൊന്നും ചെയ്യാത്ത, ആരോഗ്യവകുപ്പ് എന്താണെന്നറിയാത്ത വെറും ഒരു തട്ടിപ്പുകാരിയായ അഴിമതിക്കാരിയായ ഒരാളാണ് വീണ ജോർജ്. പിണറായി വിജയൻ ഏത് പിണറായി വിജയൻ എനിക്ക് എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്ത ഒരാളാണ് വീണ ജോർജ്. എന്തിനായിരുന്നു കള്ളക്കേസ് എന്ന് എല്ലാവർക്കും അറിയാം, കള്ളക്കേസ് എന്തായിരുന്നു എന്ന്. ഞാൻ കെട്ടിച്ചമച്ച ഒരു കള്ളക്കേസ്, ഭരണത്തിൻ്റെ സ്വാധീനത്തിൽ കള്ളക്കേസ് എടുത്ത് എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ച് അവസാനം കോടതി പറഞ്ഞെന്താ, ഇത് വെറും കള്ളക്കേസാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള വീണ ജോർജിന് അധികാരം കിട്ടിയപ്പോൾ മത്ത് പിടിച്ചിരിക്കുകയാണ്. താൻ എന്തോ കൊമ്പത്തെ രാജ്ഞിയാണെന്നാണ് വിചാരം. എന്നാൽ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള രാജു എബ്രഹാമോ അദ്ദേഹത്തിന് എന്തെങ്കിലും സ്ഥാനം കൊടുത്തിട്ടുണ്ടോ? പാർട്ടി അദ്ദേഹത്തെ അംഗീകരിച്ചിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹത്തെ പാർട്ടി സെക്രട്ടറിയായി അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അഞ്ച് തവണ എം എൽ എ ആയി തീർന്നിട്ടുള്ള രാജു എബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം മന്ത്രിസ്ഥാനം എന്നോ കൊടുക്കേണ്ടതായിരുന്നു. യഥാർത്ഥത്തിൽ വീണ ജോർജിനെ മാറ്റി രാജു എബ്രഹാമിനാണ് മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടത്. അത്രയെങ്കിലും മര്യാദ ഈ അവസാന കാലഘട്ടത്തിലെങ്കിലും പിണറായി വിജയൻ ചെയ്യണം. ഇനി ആറേഴ് മാസമല്ലേ ഉള്ളൂ. ആറ് മാസം രാജു എബ്രഹാം മന്ത്രിയാവട്ടെ, വീണ ജോർജിനെ ചവിട്ടി പുറത്താക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ വിധത്തിൽ കൊണ്ടു നടക്കല്ല വേണ്ടത്. പാർട്ടി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പാർട്ടിയായിരുന്നു. ഇത് പിണറായി വിജയനും വീണ ജോർജിനും വേണ്ടിയുള്ള കറവ പശുവാക്കുന്ന ഒരു പാർട്ടിയായി മാറി. ഏത് ഏത് ആളുകൾക്കും കയറിക്കൂടാവുന്ന, ഏതു വിധത്തിലും പണമുണ്ടാക്കാൻ പറ്റുന്ന അഴിമതിക്കാരികളായ ഇത്തരം ആളുകളെ കുത്തിക്കയറ്റിയതാണ് ഈ ആരോഗ്യവകുപ്പ് ഇത്രയും നശിക്കാൻ കാരണം, മാർക്സിസ്റ്റ് പാർട്ടി നശിക്കാൻ കാരണം. എന്തായാലും കാലം ഇതിനൊക്കെ കണക്ക് ചോദിക്കും, കാലം തിരിച്ചടികൾ നൽകും. ഇപ്പോൾ ജി പിണ വീണ ജോർജ് എത്രമാത്രം വെറുക്കപ്പെട്ട സ്ത്രീയായി മാറിയിരിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഈ ആരോഗ്യ വകുപ്പ് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടതുപക്ഷത്തിന് വലിയ നേട്ടമുണ്ടാക്കി കൊടുത്തതെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ രണ്ടായിരത്തി പതിനാ ഇരുപത്തൊന്നിലെ ഇലക്ഷൻ അതായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ ഈ ആരോഗ്യവകുപ്പ് കാരണമായിരിക്കും കേരളത്തിലെ പൂർണ്ണമായും എല്ലാ സീറ്റുകളും നഷ്ടപ്പെടുക. ആ ആശാവർക്കർമാരോട് ഈ സ്ത്രീ കാണിക്കുന്ന അപമാ അപമര്യാദയുമായി പെരുമാറ്റമുണ്ടല്ലോ, ഏതോ പിന്നെ രാജ്ഞിനെ പോലെ നടന്ന് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് പൈസ ആനുകൂല്യം തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധിക്കാരപരമായ പെരുമാറ്റം. ഒരു മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകി ചേർന്നാണോ, മാർക്സിസ്റ്റ് പാർട്ടി നേതാവും ചേർന്നാണോ? നമുക്കറിയാം, അഞ്ച് പൈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് അവിടെ ആശാവർക്കർമാർക്ക് കൊടുക്കുന്നത്. ആ അവർ ഇവരെ വീണ ജോർജിനെ കിട്ടിയപ്പോൾ ചൂല് കൊണ്ടടിക്കുന്ന രംഗം കാണണ്ടേ, ഒന്ന് കണ്ടു നോക്കൂ.
ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ രാജിവെച്ചതായിരിക്കും. കൊടുക്കിവിടെ അടിയൊടുക്ക് നോക്കി നിൽക്കുന്ന ഇവിടെ എടുക്ക, അടിക്ക് അടിക്ക് പെണ്ണുങ്ങളെ, നിങ്ങളുടെ കൈ ചെല്ലില്ലേ? ഇതാണ് ഒരു ആരോഗ്യമന്ത്രി ഈ ജനത്തെ മുഴുവൻ നശിപ്പിക്കുന്ന. അടിക്കുന്ന കൈയടിച്ച് കൈയടിച്ച് കളയണം. ഇവിടെ ഇരിക്കട്ടെ.
കണ്ടല്ലോ, തുടക്കത്തിൽ തന്നെ ഞാൻ ഒന്ന് ആ വീഡിയോ ആണ് കൊടുത്തത്, ഒന്നുകൂടി കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം ആളുകൾക്കൊരു സംതൃപ്തിയാണ്. ചൂ ചൂ ചെരുപ്പ് കൊണ്ടടിക്കുന്നു, ചൂല് കൊണ്ടടിക്കുന്നു, ചവിട്ടി മെതിക്കുന്നു വീണ ജോർജിനെ. അതോടൊപ്പം നമ്മളുടെ പി സി ജോർജ് പറഞ്ഞ വാക്കുകൾ കൂടി കേൾക്കുക. അതിൽ കൃത്യമായി ആരാണ് വീണ ജോർജ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രത്യേകം പറയുന്നില്ല.
ഒന്നിനും കൊള്ളാത്തൊരു സ്ത്രീ, ഒന്നിനും കൊള്ളാത്തെന്ന് പറഞ്ഞാൽ വേറെ ചിലതിന് കൊള്ളാമായിരിക്കാം. പിണറായി വിജയൻ എന്തൊരു കൂട്ടത്തിക്കില്ല, ഇവര് പേടിക്കുന്ന എന്ത് പറയാനാണ്? ഇതുപോലെ നാണം കെട്ട ഒരു സ്ത്രീയെ പിടിച്ച് മന്ത്രിയായിട്ട് വെച്ചിരിക്കുന്നത്. പിണറായി വിജയൻ വിവേക്കിടന്നല്ല എന്താ മറുപടി പറഞ്ഞു? ഒരു മന്ത്രി എന്നതിൽ അവർ പരാജയമാണ് എന്ന് മാത്രമല്ല, അവരെ കൊണ്ട് ഇത് പറ്റുകയില്ല. അവര് ഇന്ന് ഈ ഈ ഇത് സംബന്ധിച്ച് അവർ അവരും വാസുവിന് അവിടെ ചെല്ലാതിരുന്നെങ്കിൽ ആ സ്ത്രീ രക്ഷപ്പെട്ടതെന്ന് കരുതുന്നതാണ് ഞാൻ. അവിടെ ആളുകൾ മുഴുവൻ പറഞ്ഞു അതിനകത്ത് ആളുണ്ടെന്ന്. ഏ അവിടെ ആള് പറയാൻ അവിടെ കിടക്കാൻ അനുവദിച്ചില്ലെന്ന് പറഞ്ഞു. കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്നിൽ പി ഡബ്ല്യു ഡി അൺഫിറ്റാണ് ഈ കെട്ടിടം റിപ്പോർട്ട് കൊടുത്തത്. ആ റിപ്പോർട്ട് അവഗണിച്ചുകൊണ്ടാണ് അവിടെ ആ രോഗികളെ കിടത്തിക്കൊണ്ടിരുന്നത്. മനസ്സിലായില്ലേ? എന്തൊരു മര്യാദകേടാന്ന് ആലോചിച്ച്. ഈ മന്ത്രി ആ സ്ഥാനത്ത് കൊടുക്കുന്നത് നാണക്കേടാണെന്ന് മാത്രമല്ല, പിണറായി വിജയന് കൊള്ളാം, പിണറായി വിജയന്റെ എന്താണ് ആവശ്യം എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ മേലെ ഇപ്പോ തിരുവനന്തപുരത്ത് ഇവിടെ കോട്ടയത്തുണ്ടായിട്ട് ആ സംഭവ സ്ഥലം സന്ദർശിക്കുന്ന പോലെ നേരെ അദ്ദേഹം പോയിരിക്കുന്നത് അമേരിക്കയിലേക്കാണ്. അമേരിക്കയിൽ എന്തിനാണ് പിണറായി വിജയൻ പോകുന്നതെന്ന് ഞാൻ പതിനഞ്ച് കൊല്ലം മുമ്പേ കേരളത്തിൽ ഞാൻ കൂടെ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
ദുബായ് വഴിയേ പോവുള്ളൂ, അതിന്റെ സാമ്പത്തിക ഇടപാടാണ്, മകന്റെയും മകളുടെയും സാമ്പത്തിക ഇടപാടാണത്.
അല്ല, അതിന്റെ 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 വീഡിയോ നമുക്ക് വേറെ സെപ്പറേറ്റ് അടുത്ത വീഡിയോ അതാണ്. അപ്പം ഇതില് ഇവര് ഈ വീണ ജോർജ് എങ്ങനെയാ മന്ത്രിയായത്? ഈ ശൈലജ ടീച്ചറെ പോലെ ഒരു എല്ലാ അർത്ഥത്തിലും വർക്ക് ചെയ്തൊരു നാടിനു വേണ്ടി വർക്ക് ചെയ്തൊരു മന്ത്രിയാണ്.
ഞാൻ പറഞ്ഞ ശൈലജ ടീച്ചറിനെ പോലെ മുഖ്യമന്ത്രിയായ യോഗിയായ ഒരു സ്ത്രീ ഉള്ളപ്പോഴാണ് ഇതേ ഇതുപോലെ ഒന്നിനും കൊള്ളാത്തൊരു സ്ത്രീ, ഒന്നിനും കൊള്ളാത്തതെന്ന് പറഞ്ഞാൽ വേറെ ചിലതിന് കൊള്ളാമായിരിക്കാം, അതുകൊണ്ട് മന്ത്രിയാക്കി വെച്ചു. എന്തൊരു മോശമായത്.
എനിക്ക് പുച്ഛം തോന്നുമെന്ന് മാത്രമേ ഞാൻ സംബന്ധിച്ച് പറയുന്നുള്ളൂ. പുച്ഛം തോന്നുന്നുണ്ട്.
ഈ പാർട്ടി അണികളിൽ പോലും ഇപ്പോൾ ഭയങ്കര രൂപത്തിലുള്ള പ്രതിഷേധം വന്നിരിക്കുകയാണ് വീണ ജോർജിനെ കുറിച്ച്. കാരണം അവര്
എന്താ പറയാ, പത്തനംതിട്ട അവരെ എം എൽ എ, ആ പത്തനംതിട്ട നിയോജക മണ്ഡലത്തിന്റെ മുഴുവൻ സി പി എമ്മിന്റെ പ്രവർത്തകരും ഇവർക്കെതിരായ നിലപാടാണ്. പാർട്ടിയായിട്ട് നിർത്തുകയും ചെയ് വോട്ട് ചെയ്യാതിരിക്കാൻ പറ്റുമെന്ന് എന്നോട് ചോദിച്ചവരെ ഇതാണ് ഗതി. എന്താണ് ഇവരുടെ പ്രത്യേകത എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. പിണറായിക്ക് എന്താണ് ഇവരോട് ഇത്ര വലിയ ആഭിമുഖ്യം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിണറായി അതുപോലെ ആരെങ്കിലും ഉള്ള ആഭിമുഖ്യത്തോണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. മോശമാണ് വളരെ. ഞാൻ ചോദിക്കും, അതുപോലെ തന്നെ ഈ ഈ സ്ഥാപനം നയിച്ചത് സംബന്ധിച്ച് എല്ലാ വർഷവും മെഡിക്കൽ കോളേജിലെ പി ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ച് റിപ്പോർട്ട് കൊടുക്കണം, ഫിറ്റ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. പതി രണ്ടായിരത്തി പതിമൂന്നിൽ പി ഡബ്ല്യു കൊടുത്ത റിപ്പോർട്ടിൽ ഇത് ഉടനെ അപകടകരമാണ്, ഇത് ആളെ കടത്താൻ പാടില്ലെന്ന് പറയുക. പക്ഷെ അന്ന് വരെ കിടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു മോശമായത് ആലോചിച്ച് ആരോട് പറയാൻ കൊള്ളും? ആ പി ഡബ്ല്യു മന്ത്രി എന്ത് ചെയ്യും? റിയാസ് മാളക്കെട്ടിയാണല്ലോ, അതുകൊണ്ട് പിണറായിക്ക് കുറ്റം പറയാൻ പറ്റുകയല്ലോ. എന്താ മര്യാദ? പിണറായി വിജയൻ ചികിത്സയ്ക്കാണെന്ന് പറഞ്ഞ് എന്ത് കാര്യമായിട്ട് പോയിരിക്കുക അമേരിക്കയ്ക്ക്. മുഖ്യമന്ത്രി ചാർജ് ആർക്ക് കൊടുക്ക കൊടുത്തിട്ടില്ല. കൊടുത്താൽ മരുമനുള്ള വേറെ ഒന്നും കൊടുക്കാൻ പുള്ളിക്ക് ഇഷ്ടമല്ല. മരുമന് കൊടുത്താൽ പേര് ദോഷമാവും. അതിനൊപ്പം കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അയാളെയൊക്കെ പിടിച്ച് മന്ത്രിയായിട്ട് വെച്ചിരിക്കുന്നത് എന്ത് മര്യാദ?
വീണ ജോർജിനെ കുറിച്ച് വീണ വീണ ജോർജിനെ കുറിച്ച് അങ്ങ് മുമ്പ് പറഞ്ഞൊരു ഇതുണ്ട്, അവർക്ക് പൊട്ടിയിട്ട് നടക്കാനുള്ള സമയമേ ഉള്ളൂ, നാളെ ഈ ആരോഗ്യവകുപ്പ് നോക്കാനുള്ള സമയമില്ല എന്ന്.
ഉത്തരവാദിത്തം. ഞാൻ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞത് ഒരു സംശയം വേണ്ട.
ഇപ്പോൾ ഇപ്പോൾ ഈ ആരോഗ്യ മേഖലയെ മൊത്തം എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
എന്റെ അഭിപ്രായമാണ്.
ഇപ്പൊ
ഞാൻ ചോദിക്കട്ടെ, ആരോഗ്യ മേഖല മുഴുവൻ തകർന്നില്ലേ? ഇത്രയും മോശമായ ഒരു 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 വകുപ്പുണ്ട്. ഞാൻ ഉദാഹരണം ചോദിക്കുകയാണ്, എന്റെ മുണ്ടക്കയം, അവിടെ ഒന്നാം തരം മൂന്ന് നില കെട്ടിടം പണിത് എയർ കണ്ടീഷൻ പ്രസവ സഹിതം അഞ്ചും രണ്ട് അതിന്റെ ഏഴ് ഡോക്ടർമാരെ വെച്ച് ഉദ്ഘാടനം ചെയ്തത്. നമ്മളെ ടീച്ചറാണെന്ന് ഉദ്ഘാടിച്ചത്, മനസ്സിലായില്ലേ? ആ യോഗത്തിൽ പത്തയ്യായിരം പേരും പങ്കെടുത്തതാ. ഇപ്പൊ മൂന്ന് കൊല്ലമാണ് ഇവർ വന്ന് ഇവിടെ ഡോക്ടറും ഇല്ല, ആശുപത്രിയും പൂട്ടിക്കെട്ടി സംഭവം നടന്നു. ഒന്ന് ആലോചിച്ച്, ലോകത്ത് ഇതുപോലെ ക്രൂരത കാണിക്കാനുണ്ടോ? ഇത് പൂഞ്ഞാർ ആശുപത്രി, അവിടെ കിടത്തി ചികിത്സ ഉണ്ടായിരുന്നു. എന്റെ എന്റെ ഏരിയ മാത്രം ഞാൻ പറയുക, കിടത്തി ചികിത്സ ഉണ്ടായിരുന്ന ആശുപത്രിയാണ്. ആശുപത്രിയും പൂട്ടിക്കെട്ടി പൂട്ടിയിട്ടിരിക്കുക. ഒരു ഡോക്ടർ വന്നാലായി വല്ലപ്പോഴും വരും, വന്നാലും രണ്ടു മണിക്കൂറും പുള്ളി വിളിക്കും, പുള്ളി വിളിക്കുമോ? ഇത് എന്തൊരു ഗതികേടായത്. ഏരിയൊക്കെ പിടിച്ച് മന്ത്രിയാക്കി വെച്ചിരിക്കുന്ന ഈ കേരളത്തിന്റെ ഗതികേടെന്നാണ്. ഇത് പ്രതികരിക്കാനുള്ള ആളില്ല. പ്രതിപക്ഷം എന്നൊരു സാധനം ഉണ്ടായി, എന്ത് ചെയ്യും? അവർക്ക് പരാതിയില്ല, പിന്നെ നമ്മളെന്ത് പറയാനാ? എന്തും നടക്കട്ടെ പിന്നെ ഞാനൊന്നും പറയുന്നില്ല.
വീണ ജോർജ് ഇപ്പോഴും സ്ഥാനത്തിരിക്കുകയാണല്ലോ.
സ്ഥാനത്തല്ല ഇരിക്കുക, മന്ത്രിപ്പണിയിലിരിക്കുക. ഏത് സ്ഥാനം? അതായത് ഓടി നടക്കില്ലേ എല്ലായിടത്തും. ഇപ്പൊ ഇനി ഓടി നടപ്പ് പറയുമായിരിക്കും, അടി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച്.
അവർ അവര് പാർട്ടി അണികളോട് പോലും തട്ടിക്കേറുകയാണ്. ഇത്ര ധൈര്യം എവിടുന്ന വീണ ജോർജിന് കിട്ടുന്നത്?
ആ പിണറായി വിജയന്റെ ധൈര്യം. പിണറായി വിജയൻ എന്തൊരു കൂട്ടം നിൽക്കുകയില്ലേ, പിന്നെ പേടിക്കുന്ന പിണറായി വിജയനെ പേടിക്കുക ഉള്ളതെന്ന് പറഞ്ഞാൽ ആരെ പേടിക്കാനേ?
ഉം, ഉം, ഉം,
പണ്ട് വി എസ് ഉണ്ടായിരുന്നപ്പോ വി എസ് എങ്കിലും വല്ലതും പ്രതികരിക്കാം. വി എസ് കേൾക്കാൻ മേലാതെ കടന്നുപോയി. പിന്നെ ആര് പ്രതികരിക്കാൻ?
ഉം, ഉം,
ആര് തവറുള്ള അയാൾ ചെയ്യും, അത്ര തന്നെ.
ഉം, ഉം. ഈ ആം, ഈ ആരോഗ്യ മേഖലയിൽ വൻതോതിലുള്ള അഴിമതികളാണ് നടന്നത്. മരുന്ന് പഴയ മരുന്ന് ഏഹ്, വരുന്നു, ഡേറ്റ് കഴിഞ്ഞ മരുന്ന് വരുന്നു, പേപ്പട്ടിക്കുള്ള ആ, വിഷം മേടിക്കുന്നത് ആക്റ്റീവ് ആയിട്ടുള്ള വാക്സിൻ അല്ല വരുന്നത്, അത് കുത്തിവെച്ചവരൊക്കെ തന്നെ മരിക്കുന്നു. അങ്ങനെ ഈ രൂപത്തിൽ അതുപോലെ എക്യുപ്മെന്റ്സ് വരുന്നത് മേടിക്കുന്നതെല്ലാം അഴിമതി. ഇതെല്ലാം വീണ ജോർജും വന്ന് ഭർത്താവും കൂടി ഇരുന്നിട്ട് ഓരോ ഏഹ്, ശനി ഞായറും ഇരുന്ന് കാ- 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 ഈ ഫാർമസികളുമായി വില പേശി കമ്മീഷൻ ഉറപ്പിക്കുകയാണെന്നൊക്കെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിനെക്കുറിച്ചൊന്നും അങ്ങ് എന്താ പ്രതികരിക്കാത്തത്?
ഞാൻ പറയാത്ത ഇതെല്ലാം സത്യമാണെന്ന് ആർക്കറിയില്ല, എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
ഉം.
ഒരാശുപത്രിയിലും മരുന്നില്ല. മരുന്നുണ്ടെങ്കിൽ തന്നെ അത് രണ്ടാം തരമാണ്, അതിന്റെ ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഇല്ല. ക്വാളിറ്റി ഇല്ലാത്ത മരുന്ന് ഇതുപോലെ മരുന്ന് കഴിക്കുന്നത് മര്യാദയല്ലേ?
ഉം.
അത് തന്നെ കേരളത്തിലെ അല്ല, മരുന്ന് കമ്പനിയുടെ ചാകരയാണ് കേരളം.
ഉം.
മരുന്ന് കമ്പനി എല്ലാവരും ഈ മലയാളിക്കൊരു സോക്കടുണ്ട്. എന്ത് വന്നാലും അസുഖം, ഏത് ചെറിയ അസുഖം വന്നാലും അന്നേരം ഗുളിക തിന്നല്ലേ.
ഉം. ഉം.
ഈ ടാബ്ലറ്റ് തിന്ന് നിന്നല്ലേ നമ്മുടെ മനുഷ്യൻ മരിച്ച് മരിക്കാറായിക്കുന്നത്.
ഉം.
ഇന്ന് ഷുഗറും പ്രഷറും ഇല്ലാത്ത മനുഷ്യൻ വല്ലതും കേരളത്തിലുണ്ടോ?
ഉം. ഉം.
ഈ ആരോഗ്യരംഗം മുഴുവൻ തകർത്തതിന് ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ഉം.
കേരളം മാറി മാറുന്ന എല്ലാ ഗവൺമെന്റും ഉത്തരവാദിത്വം വഹിച്ചേ പറ്റുള്ളൂ എന്ന് എൻ്റെ അഭിപ്രായം.
ഉം. ഉം.
അതിപ്പോ പുതിയൊരു കക്ഷി വന്നപ്പോൾ എല്ലാവർക്കും സ്വാതന്ത്ര്യമായി, എന്ത് വൃത്തിയും കാണിക്കാമെന്നു. അതാണ് ഈ മൂന്ന് കൊല്ലം കൊണ്ട് വന്നിരിക്കുന്ന അപകടം.
ഉം.
വലിയ ഗതികേടിലാണ് അത്ര പറയാനുള്ളത്.
ഉം. ഉം. താങ്കൾക്കെതിരെ ഇതുപോലെ ഒരു അവരെ വിമർശിച്ചതിന്, ഇതുപോലുള്ള കാര്യങ്ങൾക്കെതിരെ താങ്കൾ ആ വിമർശിച്ചതിന് Ernakulam north police station case എടുത്തിട്ടുണ്ട് താങ്കൾക്കെതിരെ, എനിക്കെതിരെ. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് പോലീസുകാരനെ ഇപ്പൊ മുഖ്യമന്ത്രി വിളിച്ച് കേസെടുക്കും.
ഉം.
പക്ഷെ നീതിന്യായ കോടതി എന്നൊരു സംവിധാനമുണ്ട് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച്.
ഉം. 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 ഉം.
അവർ അവർക്ക് അവർക്ക് സൈഡില്ല, സൈഡില്ലെന്ന് മാത്രം അവർ കാണുന്ന കാണുന്ന കേൾക്കുന്ന അടിസ്ഥാനത്തിൽ സത്യസന്ധമായിട്ട് വിധി പറയും.
ഉം.
അപ്പൊ എനിക്ക് ജാമ്യം കിട്ടും.
ഉം.
നാല് പ്രാവശ്യം പിണറായി വിജയനെ പിടിച്ചുകൊണ്ട് ആരാക്കിയില്ലേ, എല്ലാ കോടതിയെല്ലാം ജാമ്യം തന്നു.
ഉം. ഉം.
പിന്നെ പിന്നെ പിണറായി വിജയൻ ഒളിച്ചു താമസിച്ച വീട്ടിലെ ആൾക്ക് ജഡ്ജിയായാൽ അയാൾ വേണമെങ്കിൽ ഈ ഇടതുപക്ഷത്തിന് വിധി പറയും.
ഉം. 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 ഉം.
മനസ്സിലായോ?
ഉം. ഉം.
പിണറായി വിജയൻ ഒളിച്ചു താമസിച്ച് വീട്ടിൽ തരണം, അങ്ങനെ പറ്റുള്ളൂ.
ഉം. ഉം.
അല്ലെങ്കിൽ അങ്ങനെ നടക്കണമെന്ന് എൻ്റെ അഭിപ്രായം.
ഉം. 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 ഉം.